എല്ലാവർക്കും നമസ്കാരം. Travancore News 24x7-ന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വളരെ രസകരമായ ഒരു അന്തർദേശീയ സംഭവം ഉണ്ടായത് എല്ലാവരുടെ ശ്രദ്ധയിൽപ്പെട്ട് കാണും. ഉക്രൈൻ റഷ്യ യുദ്ധം നിർത്തുന്നതിനായി വൈറ്റ് ഹൗസിലെത്തിയ, ചർച്ചകൾക്കായി വൈറ്റ് ഹൗസിലെത്തിയ Ukraine president Vladimir Zelensky president Donald ട്രംപുമായിട്ട് ഒരു വാക്കേറ്റം നടത്തിയ രീതിയിലാണ് അവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്നത്. ഇന്ത്യയിലേക്ക് ചില മാധ്യമങ്ങളും ഒന്നോ രണ്ടോ പാശ്ചാത്യ മാധ്യമങ്ങളും അദ്ദേഹത്തെ ധീരൻ എന്നൊക്കെ വിളിച്ചുവെങ്കിലും ഭൂരിഭാഗം മാധ്യമങ്ങളും അദ്ദേഹത്തെ അഭിസംബോധന ചെയ്തത് കോമാളി, വിഡ്ഢി എന്നൊക്കെയാണ്. സത്യത്തിൽ അതാണ് അവിടെ സംഭവിച്ചതും. എന്തിന്റെ പ്രേരണയിലാണ് അയാൾ അങ്ങനെ മോശമായിട്ട് പെരുമാറിയതെന്ന് അറിയില്ലെങ്കിലും ഇന്നലെ ട്രംപിന്റെ കാല് പിടിച്ചിരിക്കുകയാണ് സെലൻസ്കി. ഓവൽ ഓഫീസിൽ വെച്ച് നടന്ന ചർച്ചയിൽ ട്രംപ് പറയുന്നുണ്ട്, നിങ്ങൾ ഒരു വെടിനിർത്തലിന് വേണ്ടിയല്ലേ സംസാരിക്കുന്നത്, നിങ്ങൾ മൂന്നാം ലോക മഹായുദ്ധത്തിലേക്കാണ് നയിച്ചുകൊണ്ടിരിക്കുന്നത് എന്നൊക്കെ ട്രംപ് പറയുന്നുണ്ടെങ്കിലും സെലൻസ്കി അത് വകവയ്ക്കുന്നില്ല. ഞങ്ങൾക്ക് സെക്യൂരിറ്റി തരണം, സെക്യൂരിറ്റി തരണം എന്നാണ് ഇയാൾ പറയുന്നത്. അപ്പൊ ട്രംപ് പറയുന്നുണ്ട്, ഞങ്ങളുടെ ബിസിനസ് അവിടെ ഉള്ളിടത്തോളം നിങ്ങൾക്ക് സെക്യൂരിറ്റി ഉണ്ടാവും. കാരണം 35,000 കോടി ഡോളർ ഇതിനോടകം തന്നെ അമേരിക്ക ഉക്രൈന് നൽകി കഴിഞ്ഞു. രണ്ടാഴ്ച കൊണ്ട് റഷ്യ ഉക്രൈനെ കീഴ്പ്പെടുത്തിയേക്കാം എന്നുള്ള ഘട്ടം വന്നപ്പോൾ പോലും അമേരിക്ക നൽകിയ F-16 യുദ്ധവിമാനങ്ങളടക്കമുള്ള ആയുധ സജ്ജീകരണങ്ങളുടെ സഹായത്തോടെയാണ് ഉക്രൈൻ പിടിച്ചു നിൽക്കുന്നത്. അതുകൂടാതെ ഇസ്രായേലിന്റെ അയൺ ഡോം പോലത്തെ മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളെല്ലാം തയ്യാറാക്കിയിരിക്കുന്ന അവിടെ അമേരിക്കയാണ്. അമേരിക്കയുടെ 2000-ത്തോളം പട്ടാളക്കാർ ഉക്രൈനിൽ ഫ്രണ്ട് ലൈനിലുണ്ട്. ഇത്തരം കാര്യങ്ങളൊക്കെ, അത് മിസൈൽ വേധ സംവിധാനങ്ങളും മറ്റും എല്ലാം കൈകാര്യം ചെയ്യുന്നത് അവരാണ്. ഈ ഒരു അവസ്ഥയിൽ അമേരിക്ക ചെയ്ത എല്ലാ കാര്യങ്ങളെയും മറന്നുകൊണ്ടാണ് സെലൻസ്കി അവിടെ വാക്കേറ്റം നടത്തുകയും ഒരു വീരനായകനെ പോലെ, അത് കൂടുതൽ നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങളാണ് അവിടെ വീരനായകനെ പോലെ എന്നൊക്കെ വിശേഷിപ്പിച്ചത്. പക്ഷെ അതിന്റെ പരിണത ഫലങ്ങളെ കുറിച്ചൊന്നും ചിന്തിക്കുന്നില്ല. എന്തിനെങ്കിലും അമേരിക്കയെ ഒന്ന് കുറ്റം പറയാൻ, അല്ല ട്രംപിനെ ഒന്ന് കുറ്റം പറയാൻ കിട്ടുന്ന അവസരങ്ങളൊക്കെ മുതലാക്കുക. പക്ഷെ ഞങ്ങൾക്ക് അമേരിക്കയുടെ വിസ ഇഷ്ടമാണ്, അവിടെ പോയി ജോലി ചെയ്യാൻ ഇഷ്ടമാണ്, അവിടുത്തെ പണം ഇഷ്ടമാണ്, ചികിത്സയ്ക്ക് ഞങ്ങൾക്ക് വിദേശത്ത് പോകുന്നത്, പ്രത്യേകിച്ച് അമേരിക്കയിലേക്ക് പോകുന്നതൊക്കെ ഇഷ്ടമാണ്. പക്ഷെ എന്നാലും ഞങ്ങൾ അമേരിക്കയെ കുറ്റം പറയും. അതാണ് ഒരു നയം. കൂടുതൽ വാഗ്വാദങ്ങൾക്കും തർക്കങ്ങൾക്കൊന്നും വഴിവെക്കാതെ വെളിയിലേക്കുള്ള വഴി ട്രംപ് കാണിച്ചു കൊടുത്തു സെലൻസ്കിക്ക്. പക്ഷെ പുറത്തിറങ്ങി കഴിഞ്ഞപ്പോഴാണ് നാറ്റോ രാഷ്ട്രങ്ങളടക്കം സെലൻസ്കിയോട് താങ്കൾ കാണിച്ച വിഡ്ഢിത്തം എന്താണ് എന്ന് ചോദിച്ചത്. സെലൻസ്കി പോയി 2 ദിവസം കഴിഞ്ഞത് ഉക്രൈനുള്ള സാമ്പത്തിക സൈനിക സഹായങ്ങളെല്ലാം അമേരിക്ക വെട്ടിക്കുറച്ചു. വെട്ടിക്കുറയ്ക്കുകയല്ല, നിർത്തലാക്കി. ഇനിയൊരു ഉത്തരവുണ്ടാകുന്നത് വരെ, എന്ന് വെച്ചാൽ ഉക്രൈൻ വഴങ്ങുന്നത് വരെ. അതോട് ഇതിന് മുമ്പേ തന്നെ ചെയ്ത മറ്റൊരു കാര്യം, നാറ്റോയ്ക്കുള്ള സഹായവും അമേരിക്ക നിർത്തലാക്കി. നാറ്റോയ്ക്കുള്ള സഹായം നിർത്തലാക്കുക എന്ന് വെച്ചാൽ നാറ്റോയുടെ 22% യുദ്ധ ഫണ്ട് നൽകുന്നത് അമേരിക്കയാണ്. ഇല്ലാതെ എങ്ങനെ അവർക്കിനി പിടിച്ചു നിൽക്കാൻ സാധിക്കും എന്നുള്ളത് ചോദ്യചിഹ്നമായി നിൽക്കുകയാണ്. നാറ്റോ ഏതാണ്ട് തകർച്ചയുടെ വക്കിലാണ്. ഇനി അമേരിക്കയോട് ചേർന്ന് നിൽക്കുന്ന രാഷ്ട്രങ്ങൾ, അമേരിക്കയുടെ സഹായം പലർക്കും കൂടിയേ തീരൂ എന്നിരിക്കെ ആ രാഷ്ട്രങ്ങളൊക്കെ തന്നെ നാറ്റോയിൽ തുടരുമ്പോഴും ആഭിമുഖ്യം കാണിക്കുക അമേരിക്കയോടാവും. അപ്പോൾ നാറ്റോ തളർച്ചയുടെ പാതയിലാണ്. ഈ പറഞ്ഞ പോലെ ലോകാരോഗ്യ സംഘടനയ്ക്ക് അമേരിക്ക ഫണ്ട് കൊടുക്കുന്നത് നിർത്തിയതോടെ അവരും തകർച്ചയുടെ പാതയിലാണ്. അതിന് ട്രംപ് പറഞ്ഞ കാര്യം ന്യായമാണ്. കാരണം അവര് ഭീമമായ തുകയാണ് അമേരിക്ക കൊടുക്കുന്നത്. ഏതാണ്ട് 20% മുകളിൽ അമേരിക്ക മാത്രമാണ് നൽകുന്നത്. അതിന്റെ പ്രയോജനം ലഭിക്കുന്നത് ഇസ്ലാമിക ഭീകരവാദത്തിനിരയാകുന്ന അല്ലെ ഇസ്ലാമിക ഭീകരവാദം നടന്നുകൊണ്ടേയിരിക്കുന്ന രാഷ്ട്രങ്ങൾക്കാണ് ഇതിന്റെ ഗുണം ലഭിക്കുന്നത്. ഞങ്ങളുടെ പണം വെച്ച് ഞങ്ങളെ ആക്രമിക്കുന്ന പരിപാടി വേണ്ട എന്ന് ട്രംപ് തീരുമാനിച്ചത് നമുക്ക് തെറ്റൊന്നും പറയാനില്ല. ഇവിടെ ഇപ്പോൾ സംഭവിച്ചത്, ഇന്നലെ തന്നെ സെലൻസ്കിയുടെ മാപ്പ് പറഞ്ഞുകൊണ്ടുള്ള പ്രഖ്യാപനങ്ങൾ വെളിയിൽ വന്നു. കരുത്തനായ അമേരിക്കൻ പ്രസിഡന്റിന്റെ കീഴിൽ നിന്നുകൊണ്ട് സമാധാനത്തിനായി എന്ത് നടപടികളും സ്വീകരിക്കാൻ ഞാൻ തയ്യാറാണ്, ഞാൻ ക്ഷമ ചോദിക്കുന്നു, ഞങ്ങളുടെ ധാതു സമ്പത്ത് സംബന്ധിച്ചുള്ള ഏത് എഗ്രിമെന്റിലും ഏത് സമയത്തും ഒപ്പിടാൻ ഞാൻ തയ്യാറാണ്, ഇനി ട്രംപ് മുന്നിൽ നിന്ന് നയിക്കണം, ഞങ്ങൾ പിന്നിൽ നിന്ന് വേണ്ടത് ചെയ്തു കൊള്ളാം എന്ന നയത്തിലേക്ക് സെലൻസ്കി മാറിയിരിക്കുകയാണ്. പിന്നെ അവർക്ക് വേണ്ടത് ആകാശമാർഗത്തിലുള്ള യുദ്ധം നിർത്തലാക്കി തരണം, പിന്നെ തടവുകാരെ കൈമാറുന്നത് സംബന്ധിച്ചുള്ള കാര്യങ്ങളൊക്കെ ഇപ്പോൾ സീസ് ഫയർ എന്നാണ് പറയുന്നത്. ഇത് തന്നെയാണ് വൈറ്റ് ഹൗസിൽ വെച്ച് ട്രംപും പറഞ്ഞത്, നമുക്കിപ്പോൾ സീസ് ഫയർ നടപ്പാക്കാം, അത് കഴിഞ്ഞ് ചർച്ചയിലൂടെ ബാക്കി കാര്യങ്ങൾ നമുക്ക് ചെയ്യാം എന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ ഇതിനൊന്നും ചെവി കൊടുക്കാതെ ഇറങ്ങിപ്പോയ സെലൻസ്കി ഇപ്പോൾ നേരെ തിരിച്ച് മുട്ടുമടക്കിക്കൊണ്ട് കേഴുകയാണ്. അതേ പറ്റൂ. ലോക പോലീസ് എന്ന് പറഞ്ഞാൽ അതൊക്കെ തന്നെയാണ്. അമേരിക്കക്കുള്ള പ്രാധാന്യം മറച്ചു പിടിച്ചുകൊണ്ടും അല്ലെങ്കിൽ അത് ഒളിച്ചു വെച്ചുകൊണ്ടും അതിനെ അംഗീകരിക്കാതിരുന്നൊന്നും നിലനിൽക്കാൻ സാധിക്കുകയില്ല. അവരൊരു വൻ ശക്തി തന്നെയാണ്. യുദ്ധത്തിൽ തങ്ങളെ സഹായിച്ചതും നിലനിർത്തിയതും അവരാണെന്നുള്ളത് മറന്നുകൊണ്ടാണ് സെലൻസ്കി മുന്നോട്ട് പോയത്. അവിടെ മറ്റൊരു കാര്യം സംഭവിച്ചത്, റഷ്യക്കെതിരെയുള്ള എല്ലാ സൈബർ അറ്റാക്കുകളും സൈബർ ചാരപ്രവൃത്തികളും നിർത്തിവെക്കാൻ കൂടി അമേരിക്ക ഉത്തരവിട്ടതോടെ ഉക്രൈൻ അടക്കം എല്ലാ രാഷ്ട്രങ്ങളും അപകടം മണത്തു. ട്രംപ് ആദ്യമേ തന്നെ പറഞ്ഞതാണ്, നാറ്റോയിൽ അംഗത്വം എന്നുള്ള ആഗ്രഹം അങ്ങ് ഉപേക്ഷിച്ചേക്ക് എന്ന് പറഞ്ഞതാണ്. കാരണം ട്രംപിന് ബിസിനസ് താല്പര്യങ്ങളുണ്ട്, റഷ്യയെ പിണക്കി മുന്നോട്ട് പോകാൻ സാധിക്കുന്നില്ല. ഇവർക്കിടയ്ക്ക് എരികേറ്റി കൊടുക്കുന്നത് ബ്രിട്ടനാണ്. ബ്രിട്ടനെ സംബന്ധിച്ചിടത്തോളം കോളനിക്കാലത്തെ അവരുടെ മേധാവിത്വം നഷ്ടപ്പെട്ടു പോയതിൻ്റെതായ അപകർഷതാബോധം ഇപ്പോഴും അവരെ വിട്ടുപോയിട്ടില്ല. അന്ന് ലോക മേധാവിയായിരുന്ന തങ്ങൾക്ക് പകരം അമേരിക്ക ആ സ്ഥാനം കൈയടക്കിയിരിക്കുന്നത് ഒരു കാരണവശാലും അവർക്ക് അംഗീകരിക്കാൻ കഴിയുന്നില്ല. കാരണം അതുകൊണ്ടാണ് വൈറ്റ് ഹൗസിൽ നിന്നിറങ്ങിയ സെലൻസ്കി നേരെ പോയി ബ്രിട്ടനിലേക്ക് എത്തുന്നു, ബ്രിട്ടന്റെ പ്രധാനമന്ത്രി സ്വീകരിക്കുന്നു, കാര്യങ്ങളൊക്കെ ഓക്കെ. സെലൻസ്കിയുടെ ഇന്നലത്തെ മാപ്പ് ചോദിക്കലിനെയും ഞങ്ങൾ എന്തിനും തയ്യാറാണെന്നുള്ള വിട്ടുവീഴ്ച, വിട്ടുവീഴ്ചയല്ല, ഗതികേട്, അതിനെ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കീർ സ്റ്റാമറാണ് ആദ്യമേ സ്വാഗതം ചെയ്തത്. ഈ യുക്രൈൻ യുദ്ധം ബാധിക്കുന്നത് ഉക്രൈനെയും റഷ്യ മാത്രമൊന്നുമല്ല, ബാക്കി യൂറോപ്യൻ രാഷ്ട്രങ്ങൾക്കെല്ലാം ഇന്ധനം വേണം. ഇന്ധനം എന്ന് വെച്ചാൽ നമുക്ക് വാഹനത്തിൽ ഒഴിച്ച് ഓടിക്കാൻ മാത്രമാണ് നമ്മൾ ഇന്ധനം ഉപയോഗിക്കുന്നതെന്നുണ്ടെങ്കിൽ അവർക്ക് അവരുടെ നെരിപ്പോടുകൾ അറിയാമല്ലോ, ചൂടാക്കണം. ആധുനിക രൂപത്തിലേക്കൊക്കെ മാറിയിരിക്കുന്നു. പക്ഷേ അവർക്ക് വീട് ചൂടാക്കുന്നതിനുള്ള ഹീറ്റർ പ്രവർത്തിപ്പിക്കുന്നതിനാവശ്യമായ ഇന്ധനം വേണം. അതൊരു വലിയ തുകയാണ് അവർക്ക് മാസം തോറും വേണ്ടത്. ഇപ്പോൾ വലിയ വിലക്കയറ്റമാണ് അതിലൊക്കെ നേരിടുന്നത്. ഇങ്ങനെ പല കാര്യങ്ങളിലും സാമ്പത്തിക നട്ടെല്ലൊടിഞ്ഞു നിൽക്കുന്നു. ജർമ്മനിയിൽ തീവ്ര വലതുപക്ഷം ഭരണത്തിലേക്ക് കയറിയിരിക്കുന്നു. ഇങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞപ്പോഴേക്കും യൂറോപ്യൻ രാഷ്ട്രങ്ങളെ മുഴുവൻ ബാധിക്കുന്ന ഒരു പ്രശ്നമായിട്ടത് മാറിയിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള അവസരത്തിൽ സെലൻസ്കിയുടെ ഈ നയത്തിന് വലിയ പിന്തുണയൊന്നും ലഭിച്ചില്ല. ഉക്രൈൻ യുദ്ധം നീണ്ടു പോകും തോറും ഇനിയിപ്പോൾ അമേരിക്ക പിന്തുണ പിൻവലിച്ചതോടെ സൈനിക സഹായങ്ങൾ ലഭിക്കുകയില്ല, അവരുടെ പട്ടാളക്കാരെ പിൻവലിക്കും. ഈ യുദ്ധാവശ്യങ്ങൾക്കുള്ള ഇന്റർനെറ്റ് സൗകര്യങ്ങളും നൽകുന്നത് ഇലോൺ മസ്കിന്റെ സ്റ്റാർലിങ്ക് ആണ്. സ്റ്റാർലിങ്കിനോട് പണി നിർത്തിക്കൂ എന്ന് ട്രംപ് പറഞ്ഞു കഴിഞ്ഞാൽ ആത്മസുഹൃത്തുക്കളായിരിക്കുന്ന മസ്കിന് ട്രംപിന്റെ വാക്ക് കേൾക്കേ നിർവാഹമുള്ളൂ. മസ്ക് സേവനം നിർത്തും, സ്റ്റാർലിങ്കിന്റെ സേവനം നിർത്തും. അതോടുകൂടി സത്യത്തിൽ ഇരുളിൽ ആണ്ടുപോവുകയാവും ഉക്രൈൻ ചെയ്യുക. അപ്പോൾ എന്തായാലും സെലൻസ്കിയുടെ ഈ മനംമാറ്റം, അമേരിക്കയെ അംഗീകരിച്ചുകൊണ്ട് ഉള്ള ഈ മനംമാറ്റം നല്ലതിനെന്ന് കരുതാം. കാരണം അമേരിക്കയ്ക്ക് അവർ യുദ്ധത്തിന് വേണ്ടി മുടക്കിയ പണം തിരികെ ലഭിക്കണം, അതുപോലെ യൂറോപ്യൻ രാജ്യങ്ങൾക്കും. അതിനാണ് അവരൊരു പോംവഴി പറഞ്ഞത്. ധാതു സമ്പത്ത് ഞങ്ങൾക്കൊക്കെ ആയിട്ട് വീതം വെക്കും, അതിൽ നിന്ന് ലഭിക്കുന്ന ലാഭത്തിന് 50% ഉക്രൈന്, ബാക്കി 50% അമേരിക്ക, ബാക്കി യൂറോപ്യൻ രാജ്യങ്ങളും വിഭജിച്ചെടുക്കും എന്നാണ് പറഞ്ഞത്. അത് ന്യായമായ ഒരു ആവശ്യം എന്നതിൽ കവിഞ്ഞൊന്നും പറയാൻ വയ്യ. കാരണം എത്രയോ കോടി ഡോളറുകളാണ് അന്യ രാജ്യത്തിന് വേണ്ടിയിട്ട് ഇത്രയും കോടി ഡോളറുകളൊന്നും മുടക്കേണ്ട ആവശ്യം അമേരിക്കയ്ക്കോ മറ്റ് യൂറോപ്യൻ രാജ്യങ്ങൾക്കോ ഇല്ല. ഈ സെലൻസ്കിയുടെ പാരമ്പര്യം കോമാളിയുടേത് തന്നെയാണ്. ഇയാളൊരു സ്റ്റാൻഡപ്പ് കോമേഡിയൻ ആയിരുന്നു. അങ്ങനെ രാഷ്ട്രീയത്തിലേക്ക് വന്ന് ഈ സ്ഥാനത്തേക്കൊക്കെ എത്തിയതാണ്. അദ്ദേഹം തന്റെ നാടകവേദിയുടെ അല്ലെങ്കിൽ സ്റ്റാൻഡപ്പ് കോമഡി വേദിയുടെ അത്രയും ലാഘവത്വത്തോടെയാണ് ഒരു യുദ്ധത്തെയും രാഷ്ട്രഭരണത്തെയൊക്കെ കാണുന്നത്. ഒരു യുദ്ധം തുടങ്ങുന്ന അത്ര എളുപ്പമല്ല അത് നിർത്തുന്നതിന്. അതിന് അതിൻ്റെതായ ഒത്തിരി മാനദണ്ഡങ്ങളും ഒത്തിരി ഘട്ടങ്ങളിലൂടെ കടന്നു പോകേണ്ടതുണ്ട്. അതിനൊക്കെ സെലൻസ്കിക്ക് പ്രാപ്തി ഉണ്ടാവട്ടെ എന്നും ഉക്രൈൻ യുദ്ധം അവസാനിപ്പിച്ച് ഒരു മികച്ച ഭാവി ലോകത്തിനുണ്ടാവട്ടെ എന്നും ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. മറ്റൊരു വിഷയവുമായി നമുക്ക് പിന്നീട് കാണാം.